നമസ്കാരം. കോൺഗ്രസിൽ ശശി തരൂർ കലാപക്കൊടി ഉയർത്തിയതിന് പിന്നാലെ സി പി എമ്മിനെ വെട്ടിലാക്കി കെ കെ ശൈലജയും രംഗത്തെത്തുകയാണ്. തന്നെ വടകരയിൽ നിന്നും തോൽപ്പിച്ച വ്യാജ വീഡിയോ കേസിലെ പ്രതിയെ കോടതി ശിക്ഷിച്ചിട്ടും സി പി എം നേതാക്കൾ ആരും പ്രതികരിക്കാത്തത് നിർഭാഗ്യകരമാണെന്നാണ് ശൈലജ തന്റെ വിശ്വസ്തരെ അറിയിച്ചിരിക്കുന്നത്. ശൈലജയ്ക്ക് സി പി എമ്മിൽ ഭ്രഷ്ടുണ്ടോ എന്നാണ് കേരളം കണ്ട ഏറ്റവും മികച്ച ആരോഗ്യമന്ത്രിയുടെ ആരാധകരുടെ ചോദ്യം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന കെ കെ ശൈലജയുടെ പേരിൽ വ്യാജ വീഡിയോ പ്രചരിപ്പിച്ച കേസിൽ ലീഗ് നേതാവിന് പിഴ ശിക്ഷ കിട്ടിയത് കഴിഞ്ഞ ദിവസമാണ്. ന്യൂമാഹി പഞ്ചായത്ത് യു ഡി എഫ് ചെയർമാനും വാർഡംഗവുമായ ടി എച്ച് അസ്ലമിനാണ് Thalassery judicial first class magistrate കോടതി പതിനയ്യായിരം രൂപ പിഴയിട്ടത്. മുസ്ലിമുകൾ വർഗീയവാദികളാണെന്ന് കെ കെ ശൈലജ പറഞ്ഞെന്ന രീതിയിലാണ് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വ്യാജ വീഡിയോ പ്രചരിപ്പിച്ചത്. ചൊക്ലി സ്വദേശി നൽകിയ പരാതിയിൽ സമുദായ സ്പർദ്ധയുണ്ടാക്കാൻ ശ്രമിച്ചെന്ന വകുപ്പ് ഉൾപ്പെടെ ചേർത്താണ് ന്യൂമാഹി പോലീസ് കേസെടുത്തിരിക്കുന്നത്. ശൈലജ ടീച്ചറെ വടകരയിൽ നിന്നും തോൽപ്പിക്കാൻ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ളവർ ആരെയും തലയും മുറക്കി രംഗത്തെത്തിയിരുന്നു. ടീച്ചറുടെ അശ്ലീല വീഡിയോ പുറത്തിറക്കിയെന്നാണ് അന്ന് ഗോവിന്ദൻ പറഞ്ഞത്. തന്റെ അശ്ലീല വീഡിയോ പ്രചരിപ്പിച്ചിട്ടില്ലെന്ന ടീച്ചർ പരസ്യ പ്രസ്താവന നടത്തിയെങ്കിലും ഗോവിന്ദൻ ടീച്ചറെ വെറുതെ വിട്ടില്ല. അശ്ലീല വീഡിയോ താൻ കണ്ടെന്നാണ് സെക്രട്ടറി പറഞ്ഞത്. താൻ കാണാത്ത ഏത് വീഡിയോ ആണ് ഗോവിന്ദൻ കണ്ടതെന്ന് ടീച്ചർ ചോദിച്ചു. ഗോവിന്ദൻ കണ്ടതും ടീച്ചർ കാണാത്തതുമായ വീഡിയോ ഏതായാലും അന്വേഷണ ഉദ്യോഗസ്ഥന് കൈമാറിയില്ല. കെ കെ ശൈലജയുടെ അശ്ലീല വീഡിയോ ഉണ്ടാക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത്. മോർഫ് ചെയ്ത ചിത്രങ്ങൾ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പിണറായി അടക്കം വെച്ച ചിത്രം മോർഫ് ചെയ്യേണ്ട പ്രശ്നം എന്താണെന്നും അദ്ദേഹം ചോദിച്ചു. മാതൃഭൂമി ന്യൂസിന്റെ ചോദ്യമുത്തരം അഭിമുഖം പരിപാടിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അതായത് പിണറായിയെ കൂടി അന്ന് ഗോവിന്ദൻ പ്രതിസന്ധിയിലാക്കി. അതേസമയം തനിക്കെതിരെ വീഡിയോ അല്ല പോസ്റ്ററുകളാണ് പ്രചരിപ്പിക്കപ്പെട്ടത് എന്നായിരുന്നു കെ കെ ശൈലജയുടെ വിശദീകരണം. ശൈലജ പറഞ്ഞതായിരുന്നു ശരി, അവരുടെ പേരിൽ അശ്ലീല വീഡിയോ വന്നില്ല, പകരം വന്ന വീഡിയോയ്ക്കാണ് ശിക്ഷ കിട്ടിയത്. ശൈലജ ടീച്ചർക്കെതിരായി മോർഫ് ചെയ്ത ചിത്രങ്ങൾ ഉൾപ്പെടെ തെറ്റായ നിരവധി കാര്യങ്ങൾ അവിടുത്തെ സ്ഥാനാർത്ഥിയും വി ഡി സതീശനും ഉൾപ്പെടെയെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ പ്ലാൻ ചെയ്ത് പ്രചരിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഗോവിന്ദൻ പറഞ്ഞത്. പോൺ വീഡിയോ ഇല്ലെന്ന് ടീച്ചർ അല്ലല്ലോ പറയേണ്ടത്, ഞങ്ങളെല്ലാവരും പറയണ്ടേ, ടീച്ചർ പറയേണ്ടതില്ല, ഞങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതല്ലേ, രാജ്യത്തെ ജനങ്ങൾ കണ്ടതല്ലേ. സാങ്കേതിക പദം ഉപയോഗിച്ച് അതിൽ പിടിച്ചു നിൽക്കാനാണ് ഷാഫി പറമ്പിൽ ശ്രമിക്കുന്നതെന്നും അന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞിരുന്നു. അവിടെ നടന്ന സൈബർ ആക്രമണം മുഴുവൻ നിലവിലുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ കൂടെ അറിഞ്ഞുകൊണ്ടാണ്. അതിന്റെ ഗുണഭോക്താവ് ആരാണ്? തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ഭാഗമായി അശ്ലീലത്തെ ഉപയോഗിക്കുന്ന ആദ്യത്തെ പ്രതിപക്ഷ നേതാവും സ്ഥാനാർത്ഥിയുമാണ് വി ഡി സതീശനും ഷാഫി പറമ്പിലുമെന്നും അദ്ദേഹം പറഞ്ഞു. ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ തങ്ങളത് തെളിയിക്കുക തന്നെ ചെയ്യുമെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. ഷാഫി പറമ്പിൽ ശൈലജയ്ക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചു. കാരണം കേസിൽ സാക്ഷിയായ വ്യക്തി അങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞാൽ അത് മാത്രമാണ് കോടതിയിൽ തെളിവ്.
അങ്ങനെ സ്ഥാനാർത്ഥി ഇല്ലെന്ന് പറയുന്ന വീഡിയോ ഉണ്ടെന്ന് ഒരാൾ പറഞ്ഞാൽ അയാൾക്ക് തെളിവ് നൽകേണ്ടി വരും. എങ്ങനെയാണ് വീഡിയോ തന്റെ കയ്യിലെത്തിയതെന്ന് പറയേണ്ട ബാധ്യത ഗോവിന്ദനുണ്ട്. അക്കാര്യം ഗോവിന്ദൻ പറയുമോ എന്ന് കണ്ടറിയണം. ഏതായാലും ഷാഫി പറമ്പിൽ കേസ് കൊടുത്ത സാഹചര്യത്തിൽ മറുപടി പറയേണ്ട ബാധ്യത എം വി ഗോവിന്ദന് തന്നെയാണ്. ശൈലജ ടീച്ചർ തോൽക്കേണ്ടത് എം വി ഗോവിന്ദന്റെ ആവശ്യമാണ്. ഭാവി മുഖ്യമന്ത്രിയാകാൻ തയ്യാറെടുക്കുന്ന എം വി ഗോവിന്ദന് ഏക റിബൽ കെ കെ ശൈലജയാണ്. കോടിയേരി ബാലകൃഷ്ണൻ നിത്യതയിൽ ലയിച്ചതോടെ ഗോവിന്ദന് എതിരാളികൾ ഇല്ലാതെയായി. ഏകതടസ്സം ടീച്ചറാണ്. അത് കണക്കിലെടുത്താണ് ടീച്ചറെ വടകരയിൽ മത്സരിപ്പിച്ചത്. ഏതായാലും ടീച്ചർ ഇതോടെ നാണം കെട്ടു. വടകര സി പി എമ്മിന്റെ തൂക്കുകയറാണ്. പാർട്ടിക്ക് മുകളിൽ പറക്കുന്നവരെ മര്യാദ പഠിപ്പിക്കാൻ വേണ്ടിയാണ് വടകരയിൽ എത്തിക്കുന്നത്. പി ജയരാജനും എൻ ഷംസീറുമൊക്കെ ഇത്തരത്തിൽ വടകരയിലെത്തി മര്യാദ പഠിച്ചവരാണ്. ആർ എം പി ഉള്ളിടത്തോളം കാലം വടകരയിൽ സി പി എം ജയിക്കില്ല. ടി പി ചന്ദ്രശേഖരൻ മരിച്ചെങ്കിലും അണയാത്ത ജ്വാലയാണ് ഇന്നും. കെ കെ രമയായിരിക്കും വടകരയിലെ പ്രതിനിധിയെ തീരുമാനിക്കുക. അമ്മയുടെ കരുതലും ടീച്ചറുടെ വാത്സല്യവുമായി കെ കെ ശൈലജയെ വടകരയിൽ ഇറക്കിയത് സി പി എം വിജയിക്കുന്നതിന് വേണ്ടിയാണ്. എന്നാൽ ജയത്തിനു വേണ്ടി കുറുക്കുവഴികൾ തേടുകയാണ് സി പി എം ചെയ്തത്. കേരളം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ശൈലജയെ സമൂഹ മധ്യത്തിൽ താറടിച്ച് അവരുടെ ഇമേജ് തകർക്കുകയാണ് പാർട്ടിയുടെ ലക്ഷ്യം. അങ്ങനെ വരുമ്പോൾ അവർ മുഖ്യമന്ത്രി സ്ഥാനത്തിന് പരിഗണിക്കപ്പെടില്ല. പിണറായി കഴിഞ്ഞാൽ ശൈലജ എന്നൊരു ചിന്ത ഏറെ നാളായി അന്തരീക്ഷത്തിൽ ഉണ്ട്. ഇത് പാറിപ്പറക്കുന്ന നേരത്ത് ഗോവിന്ദൻ രംഗത്തുണ്ടായിരുന്നില്ല. കോടിയേരി മരിച്ചതോടെയാണ് ഗോവിന്ദൻ തിളങ്ങി വന്നത്. അപ്രതീക്ഷിതമായി കോടിയേരി കടന്നുപോയതോടെ ഗോവിന്ദൻ കളത്തിൽ ഒറ്റയ്ക്കായി. പിണറായി ആകട്ടെ ഒന്നിനു പുറകെ ഒന്നായി പ്രതിസന്ധിയിലുമായി. നേതാക്കളുടെ നിർദ്ദേശപ്രകാരമാണ് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ആരോഗ്യ മന്ത്രാലയത്തിൽ പ്രവർത്തനങ്ങൾ നടന്നിരുന്നത്. ശൈലജ ടീച്ചർ ആരോഗ്യമന്ത്രിയുടെ കസേരയിലിരിക്കുകയും മറ്റുള്ളവർ ആരോഗ്യ വകുപ്പ് ഭരിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് അക്കാലത്ത് സെക്രട്ടേറിയറ്റിൽ ഉണ്ടായിരുന്നത്. കോടിക്കണക്കിന് രൂപയുടെ കച്ചവടമാണ് അക്കാലത്ത് ആരോഗ്യ വകുപ്പിൽ നടന്നത്. കോവിഡ് വന്നു കയറിയതോടെ നേതാക്കൾക്കെല്ലാം ചാകരയായി. ദുരന്തങ്ങളെ ഉത്സവമാക്കുകയാണ് പിണറായി സർക്കാർ ചെയ്തത്. കോടികളുടെ പർച്ചേസ് തലങ്ങും വിലങ്ങും നടന്നു. എല്ലാറ്റിന്റെയും ലക്ഷ്യം ഒന്നു തന്നെയായിരുന്നു. എല്ലാത്തിന്റെയും ലക്ഷ്യം ഒന്നു തന്നെ, മണി മാത്രം, അതായത് പണം. അത് മാറാൻ കയ്യിലൊന്നുമില്ലെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് കോവിഡ് പത്രസമ്മേളനങ്ങളിൽ മുഖ്യമന്ത്രി പങ്കെടുക്കാൻ തുടങ്ങിയത്. പിന്നീട് കെ കെ ശൈലജയെ അഴിമതിക്കാരിയാക്കാൻ ബോധപൂർവമായ ശ്രമം നടന്നു. ഇതിന്റെ ഫലമാണ് ഇപ്പോൾ ശൈലജ അനുഭവിക്കുന്നത്. ഭാവി മുഖ്യമന്ത്രി എന്നുവരെ വിശേഷിപ്പിക്കപ്പെട്ടതോടെ ശൈലജയിൽ പിണറായിയുടെ നോട്ടമുടക്കി. തുടർന്ന് ശൈലജ ആരോരുമില്ലാതെ നിയമസഭയിൽ ഇരിക്കുന്നു. ഏറ്റവും ഒടുവിൽ വന്നു ചേർന്ന അന്തർദേശീയ പുരസ്കാരത്തെ വരെ മുഖ്യമന്ത്രി തട്ടിത്തെറിപ്പിച്ചു. ഇപ്പോൾ അശ്ലീല വീഡിയോ വിവാദവും. അവരുടെ പ്രായം പോലും സി പി എം നേതാക്കൾ കണക്കിലെടുത്തില്ല. ശൈലജയെ വിളിക്കൂ, കേരളത്തെ രക്ഷിക്കൂ എന്നായിരുന്നു ശൈലജയുടെ ആരാധകരുടെ മുറവിളി. ശൈലജയ്ക്ക് മാത്രം കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞ സാഹചര്യമാണ് കഴിഞ്ഞ നിപ കാലത്ത് കോഴിക്കോട് നടന്നതെന്നായിരുന്നു വ്യാഖ്യാനം. കോഴിക്കോട് സർക്കാർ ഗസ്റ്റ് ഹൗസ് ക്യാമ്പ് ചെയ്താണ് നിപയുടെ സമയത്ത് ശൈലജ കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്. നിപയ്ക്ക് പിന്നാലെ വന്ന കോവിഡും ശൈലജ ടീച്ചർ കൈകാര്യം ചെയ്തു. എന്നാൽ ശൈലജയെ പിണറായി മന്ത്രിസ്ഥാനത്ത് നിന്ന് നിഷ്കരുണം ഒഴിവാക്കി. ശൈലജയുടേത് പി ആർ പ്രവർത്തനമാണെന്നാണ് ഇപ്പോൾ സി പി എം പറയുന്നത്. ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ സമൂഹ മാധ്യമങ്ങൾ കലാപം തുടങ്ങിയത് ശൈലജയെ മുൻനിർത്തിയാണ്. കോവിഡ് വൈറസ് പോലും നന്നായി കൈകാര്യം ചെയ്യാൻ കഴിയില്ലെന്ന പഴി വീണയുടെ പേരിലുണ്ടായി. ശൈലജയുടെ പേരിൽ പിണറായിയും സീതാറാം യെച്ചൂരിയും തമ്മിൽ രൂക്ഷമായ വാക്കുതർക്കം വരെ ഉണ്ടായിരുന്നു. കെ ആർ ഗൗരിയുടെയും വി എസ് അച്യുതാനന്ദന്റെയും വഴിയെ രക്തസാക്ഷിയാവുകയായിരുന്നു കെ കെ ശൈലജ. എന്നാൽ ഗൗരിയെയും വി എസിനെയും പോലെ ശൈലജ നിഷ്കളങ്കയല്ലെന്നാണ് സി പി എമ്മിലെ പിണറായി ഭക്തർ പറയുന്നത്. അതെന്തായാലും മരുമകനെ വരെ മന്ത്രിയാക്കിയിട്ടും ശൈലജയെ ഒഴിവാക്കിയ പിണറായി വിജയന്റെ നടപടിയിൽ സീതാറാം യെച്ചൂരി ക്ഷുഭിതനായിട്ടും ഫലമുണ്ടായില്ല. ഐസക്കിനെയും സുധാകരനെയും ഇതേ മട്ടിലാണ് പിണറായി വെട്ടിയത്. കെ ആർ ഗൗരിയെയും വി എസിനെയും മുഖ്യമന്ത്രിയാക്കാമെന്ന് പറഞ്ഞാണ് ഇടതുപക്ഷം രണ്ട് തവണ വോട്ട് തേടിയത്. എന്നാൽ തിരഞ്ഞെടുപ്പിന് ശേഷം ഗൗരിയമ്മയെയും വി എസ് അച്യുതാനന്ദനെയും ബലി കൊടുത്തു. യഥാർത്ഥത്തിൽ ആരോഗ്യമന്ത്രി ശൈലജയാണ് പിണറായിക്ക് തുടർഭരണം ഉറപ്പാക്കിയത്. ശൈലജയ്ക്ക് ആരോഗ്യമോ ധനമോ കിട്ടുമെന്ന അവസാന നിമിഷം വരെ എല്ലാവരും പ്രതീക്ഷിച്ചു. എന്നാൽ സംസ്ഥാന കമ്മിറ്റി ചേരുന്നതിന് മുൻപ് തന്നെ പിണറായി തീരുമാനങ്ങൾ എടുത്തിരുന്നു. തന്റെ വിശ്വസ്തനായ കോടിയേരിയെ കൊണ്ടാണ് പിണറായി ചരട് വലിച്ചത്. മന്ത്രിപട്ടിക കമ്മിറ്റിയിൽ അവതരിപ്പിച്ചതും കോടിയേരിയാണ്. യഥാർത്ഥത്തിൽ കോടിയേരി അന്ന് പാർട്ടി സെക്രട്ടറിയല്ല. എന്നിട്ടും എങ്ങനെയാണ് പട്ടിക തയ്യാറാക്കിയതെന്ന് സി പി എം നേതാക്കൾ പോലും അത്ഭുതപ്പെട്ടു. ശൈലജയുടെ വഴിയടക്കുകയായിരുന്നു പിണറായിയുടെ ലക്ഷ്യം. അവരെ ടീച്ചറമ്മയെന്നും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെന്നും ചിലർ വിശേഷിപ്പിച്ചപ്പോൾ അവർ അപകടം മനസ്സിലാക്കേണ്ടതായിരുന്നു. പി ജയരാജന് സംഭവിച്ചതും ഇത് തന്നെയാണ്. ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന കെ എം മാണിക്കും ഇത് സംഭവിച്ചു. ഓവർ സ്മാർട്ട് ആയാൽ അപകടം സംഭവിക്കുമെന്ന രാഷ്ട്രീയ ബാലപാഠമാണ് ഇതിലൂടെ വെളിപ്പെടുന്നത്. കെ കെ ശൈലജയെ മാറ്റി നിർത്തിയത് ദേശീയ തലത്തിൽ തന്നെ വലിയ ചർച്ചയാവുകയും ചെയ്തിരുന്നു. സി പി എം നേതൃത്വത്തിനിടക്കുള്ള അതൃപ്തി മറനീക്കി പുറത്തു വരികയും ചെയ്തു. പുതിയ നേതാക്കളെ കൊണ്ടുവരാനെന്ന വിശദീകരണം നൽകുമ്പോഴും കേന്ദ്ര കമ്മിറ്റി അംഗം എന്ന നിലയ്ക്ക് കെ കെ ശൈലജയ്ക്ക് മാത്രം ഇളവ് നൽകാൻ തടസ്സമുണ്ടായിരുന്നില്ല. കെ കെ ശൈലജയ്ക്ക് കിട്ടിയ ജനസ്വീകാര്യതയിൽ പാർട്ടിക്കുള്ളിലുള്ള ചിലർക്കുള്ള അസ്വസ്ഥതയാണ് പുറത്തു വന്നത്. മുമ്പ് സംസ്ഥാന ഘടകത്തിൽ വൻ ഭിന്നത ഉണ്ടായതുകൊണ്ടാണ് വി എസിന് സീറ്റ് നിഷേധിച്ചതിൽ പി ബി ഇടപെട്ടത്. അത്തരമൊരു സാഹചര്യം ശൈലജയുടെ കാര്യത്തിൽ ഉണ്ടായില്ല. ഒടുവിൽ മഗ്സസെ പുരസ്കാരത്തിൽ നിന്നും ശൈലജയെ വെട്ടി. കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലം കിട്ടേണ്ടത് സർക്കാരിനാണെന്ന് ശൈലജ പറയുമ്പോഴും അവാർഡ് നിരസിക്കേണ്ടി വന്നതിൽ അവർക്ക് വേദനയുണ്ട്. കേരളത്തിലെ കോവിഡ് പ്രതിരോധ നടപടികൾ ഒരു വ്യക്തിയിലേക്ക് ചുരുക്കുന്നത് ശരിയല്ലെന്ന ചിന്തയാണ് മാഗ്സസെ അവാർഡ് നിരാകരിക്കാൻ പ്രധാന കാരണമെന്നാണ് വിഷയം ചർച്ചയായതോടുകൂടി സി പി എം കേന്ദ്ര നേതൃത്വം വിശദീകരിച്ചത്.